നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് ആരോപണവുമായി ബന്ധപ്പെട്ട് C P M Vanchiyoor area committee അംഗം ടി രവീന്ദ്രൻ നായർക്കെതിരെ ഏരിയ കമ്മിറ്റി അച്ചടക്ക നടപടി സ്വീകരിച്ചു. പ്രാഥമിക അംഗത്വം മാത്രം നിലനിർത്തി ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴുന്നതും പാർട്ടിയിലെ എല്ലാ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്നും ഒഴിവാക്കുമെന്നാണ് തീരുമാനിച്ചത്. കൈതമുക്കിൽ വെച്ച് കൊല്ലപ്പെട്ട വഞ്ചിയൂർ സ്വദേശിയും ഡിവൈഎഫ്ഐ പ്രവർത്തകനുമായിരുന്ന വിഷ്ണുവിന്റെ കേസ് നടത്താനും കുടുംബത്തിന് നൽകാനും ശേഖരിച്ച രക്തസാക്ഷി ഫണ്ടിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ തിരിമറി നടത്തിയെന്ന് പാർട്ടി അന്വേഷണത്തിലൂടെ കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. അന്ന് ലോക്കൽ സെക്രട്ടറി ആയിരുന്ന രവീന്ദ്രൻ നായരുടെ അക്കൗണ്ടിലേക്കാണ് പണം എത്തിയത്. പതിനൊന്ന് ലക്ഷം രൂപ കുടുംബത്തിന് നൽകിയിരുന്നു. നിയമസഹായത്തിനായി സൂക്ഷിച്ച ബാക്കി തുകയിൽ അഞ്ചു ലക്ഷം രൂപ മറ്റൊരു അക്കൗണ്ടിലേക്ക് മാറ്റിയെന്നാണ് പാർട്ടി കണ്ടെത്തിയത്. രണ്ടായിരത്തി എട്ടിൽ കൈതമുക്കിലെ പാസ്പോർട്ട് ഓഫീസിനു മുന്നിൽ നടന്ന സംഘർഷത്തിൽ വിഷ്ണുവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പതിമൂന്ന് പ്രതികൾ കുറ്റക്കാരാണെന്ന് ജില്ലാ കോടതി വിധിച്ചിരുന്നുവെങ്കിലും ഹൈക്കോടതി ഇവരെ കുറ്റവിമുക്തരാക്കുകയും സുപ്രീം കോടതി അത് ശരിവെക്കുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫണ്ട് വിനിയോഗം സംബന്ധിച്ച് ചില ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്കെതിരെയുള്ള ആരോപണങ്ങൾ ജില്ലാ കമ്മിറ്റിയിൽ അറിയിച്ചിട്ടുണ്ട്. വിവാഹേതര ബന്ധം സംബന്ധിച്ച് കോർപ്പറേഷൻ മുൻ കൗൺസിലർ കൂടിയായ ഏരിയ കമ്മിറ്റി അംഗത്തിനെതിരെ ഉയർന്ന ആരോപണം അന്വേഷിക്കാൻ പാർട്ടി കമ്മീഷനെ നിയോഗിക്കാനും യോഗത്തിൽ തീരുമാനിച്ചു.